പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ബഹറിൻ കേരളീയ സമാജം സാഹിത്യവേദി അവതരിപ്പിക്കുന്ന കർക്കടകം ശബ്ദകഥകളുടെ തോരാമഴയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ശ്രീ രാജേഷ് ചിത്തിരയാണ് ഇന്നത്തെ കഥ വായിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിയായ അദ്ദേഹം 10 വർഷമായി പ്രവാസിയാണ്. ഇപ്പോൾ ദുബായിൽ താമസിക്കുന്നു. ഉന്മത്തതയുടെ ക്രാഷ് ലാൻഡിങ്ങുകൾ, ടൊക്കില, ഉളിപ്പേച്ച്, രാജാവിന്റെ വരവും കൽപ്പമൃഗവും തുടങ്ങി നാലോളം കവിതാ സമാഹാരങ്ങളും ജിക്സാ പസിൽ എന്ന കഥാസമാഹാരവും അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പുസ്തകങ്ങളുടെ പേരുകളിലെ വ്യത്യസ്തത ഉള്ളടക്കത്തിലും പുലർത്തുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ എഴുത്തുകൾ കൂടുതൽ മനോഹരമാവുന്നു. ഇന്ത്യൻ റൂമിനേഷൻസ് പുരസ്കാരം, ഭരത് മുരളി പുരസ്കാരം, പ്രവാസി ബുക്ക് ട്രസ്റ്റ് താളിയോല പുരസ്കാരം, ഗലേറിയ ഗാലന്റ് കവിതാ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. യൂട്യൂബ്, ബ്ലോഗ്, ഫേസ്ബുക്ക് തുടങ്ങിയ സൈബർ ഇടങ്ങളിൽ നിരന്തരം സംവദിച്ചുകൊണ്ട് സജീവമായി നിൽക്കുന്നു. കവിതകൾ ഇംഗ്ലീഷിലേക്കും മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീ രാജേഷ് ചിത്തിരയ്ക്ക് ബഹ്റൈൻ കേരളീയ സമാജം സാഹിത്യവേദിയുടെ എല്ലാ ആശംസകളും. അദ്ദേഹത്തിന്റെ ജിക്സാ പസിൽ എന്ന കഥ കേൾക്കാം.
കഥയുടെ പേര് ജിക്സാ പസിൽ. ജിക്സാ പസിൽ. 6 കൊല്ലം മുൻപാണ് രാജ്യാതിർത്തി കടക്കുന്നതിനിടയിൽ പിടിക്കപ്പെട്ട ആൾക്കാരെ തിരിച്ചറിയുന്നതിനായുള്ള യാത്രക്കിടയിൽ അയാൾ ഓർത്തു.
തങ്ങളുടെ മെച്ചപ്പെട്ട ഭാവിയുടെ ഭാഗ്യാന്വേഷകരായി രാജ്യാതിർത്തി കടന്നുപോയ നൂറോളം പേർ അയൽ രാജ്യത്ത് വെച്ച് അവിടുത്തെ സൈന്യവുമായുള്ള ചെറുത്തുനിൽപ്പിൽ കൊല്ലപ്പെട്ടത്. സർക്കസ് കൂടാരത്തിലെ പട്ടിണി കിടന്ന് മെലിഞ്ഞ മൃഗങ്ങളെപ്പോലെയോ നഗരമാലിന്യങ്ങളുടെ ഉപേക്ഷിക്കപ്പെട്ട ഒരു തുണ്ടുപോലെയോ ആയിട്ടുണ്ടാവും പിടികൂടപ്പെട്ടവരെ അയാൾ ജയിലിൽ കാണുമ്പോൾ. ഒരാളെ പോലും തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല അയാൾക്ക്. സ്ത്രീകൾ സൈക്കിൾ ചവിട്ടുന്നത് നിയമവിരുദ്ധമായ രാജ്യത്ത് ഇടയ്ക്ക് സ്ത്രീകൾ നിരത്തിലൂടെ സൈക്കിൾ ഉരുട്ടിക്കൊണ്ടു പോകുന്നത് അയാൾ കണ്ടു. തന്റെ വാഹനത്തെ കടന്നുപോയ ഒന്ന് രണ്ട് വിദേശ നിർമ്മിത വാഹനങ്ങളുടെ ഉടലിൽ തട്ടിയ വെയിൽ അയാളുടെ കണ്ണിലേക്ക് തെറിച്ചു. ആ വാഹനങ്ങൾ ചീഫിന് വേണ്ടപ്പെട്ട ചില പ്രത്യേകതരം കച്ചവടങ്ങൾ ചെയ്യുന്ന ധനവാന്മാരുടേതാണ്. ചീഫ് എന്നത് രാഷ്ട്രത്തലവനാണ്, രാഷ്ട്രപതി, പ്രസിഡന്റ്. വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നും ആ പദവിയിൽ എത്തിയ ആളാണ് അദ്ദേഹം. ചീഫ് ആവുന്നതിന് മുമ്പ് നാലാൾ കൂടുന്നിടത്ത് 8 രാഷ്ട്രീയ വിശ്വാസികൾ, 4 മതക്കാർ, 16 ജാതിക്കാർ ഇങ്ങനെ ചിതറപ്പെട്ടിരുന്ന ഒരു രാജ്യത്തെ ഒരു മതവും ഒരു രാഷ്ട്രീയ കക്ഷിയും മാത്രമുള്ള ഇന്നത്തെ നിലയിലേക്ക് മാറ്റിയത് ചീഫാണ്. ആദ്യം പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹം പിന്നീട് ചീഫായതാണ്. സുരക്ഷാ പരിശോധന ഒരു പുസ്തകം പോലെയാണ്. പല പുറങ്ങൾ കടന്നു പോകേണ്ടി വരും. അതിലെ ഒന്നാം പേജിലാണ് വാഹനമിപ്പോൾ. മൗനം വിതയ്ക്കപ്പെട്ട ഒരു കൃഷിയിടമാണ് ആ വലിയ സമുച്ചയം. അതിനുള്ളിൽ വണ്ടി നിന്നു. കൈരേഖകൾ പോലെ സുപരിചിതമായ വഴികളിലൂടെയുള്ള അവിടേക്കുള്ള ഓരോ സന്ദർശനത്തിലും അന്ധകാരം ഒരു കാവൽക്കാരനായി ചൂഴ്ന്നു നിന്നു. മുറിയുടെ കോണിൽ കാൽമുട്ടിൽ തന്റെ കൈകൾ ചേർത്ത് കൈത്തണ്ടയിൽ മുഖമമർത്തി ഒരു പെൺകുട്ടി ഇരുന്നിരുന്നു. ഇരുട്ടിൽ അവ്യക്തമായിരുന്ന അവളുടെ മുഖം വിളക്കുകൾ തെളിഞ്ഞപ്പോൾ കുറെ കൂടി വ്യക്തമായി. അയാൾ തലയാട്ടി. ഉള്ളിലുള്ള ആളെ അറിയില്ല എന്ന് വ്യക്തമാക്കി. അയാൾ പിന്തിരിയാൻ തുടങ്ങിയ ആ നിമിഷത്തിൽ ഉള്ളിലിരുന്ന രൂപമെണീറ്റു. വെളിച്ചത്തിന്റെ നേർത്ത വിരലുകൾ അവളുടെ മുഖത്തെ ചോരപ്പാടുകളിൽ വിരലോടിച്ചു. മങ്ങിയ വെളിച്ചത്തിൽ ഉടലിൽ നിന്നും ഉണങ്ങാത്ത ചോര തിളങ്ങി. അവൾ ധരിച്ചിരുന്ന വസ്ത്രം മാസങ്ങളോളം നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷമെന്ന് തോന്നിപ്പിച്ചു.
തടവുകാരായ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നതെന്തെന്ന് അയാൾക്ക് നിശ്ചയമുണ്ട്. അതിർത്തികൾക്കപ്പുറം നിന്ന് അവരുടെ ഉള്ളിൽ മുള പൊട്ടാനിടയുള്ള ജീവന്റെ തുടിപ്പിനെയാവും ആദ്യം തിരയുക. കണ്ടെത്തപ്പെട്ടാൽ ആ ജീവനെ ഞെരിച്ചുടയ്ക്കും. ചിലപ്പോൾ അതിനൊപ്പം ആ പെണ്ണുയിരും. ആദ്യ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നവർക്ക് ഉടലിന്റെ ഓരോ അണുവിലൂടെയും കടന്നുപോകുന്ന മറ്റ് ശിക്ഷകളിലേക്ക് കടന്നു പോവേണ്ടി വരും. ശിരസിലൂടെ വിദ്യുത് തീവണ്ടികൾ പാഞ്ഞു പോകുന്നത്, കന്യകാത്വത്തിന്റെ തെളിവുകൾ തിരഞ്ഞ് വിരലുകൾ യോനീമുഖത്ത് നങ്കൂരമിടുന്നത്, ഒടുവിൽ ഉടലിൽ പുരുഷ നഖപ്പാടുകൾ പതിയാത്തതായി ഒരണുവും ബാക്കിയുണ്ടാവാതെയാകും. ബോധം തിരികെ എത്തുന്ന ഓരോ നിമിഷവും തങ്ങൾ ജീവിച്ചിരിക്കുന്നത് എന്തിനെപ്പറ്റി എന്നോർത്ത് തിരികെ അബോധത്തിലേക്ക് മടങ്ങിപ്പോകും പലരും. ഒടുവിൽ ബോധത്തിന്റെ പക്ഷികൾ ഒളിച്ചു നിന്ന ഉടൽ കൂടുവിട്ട് പറന്നകന്ന പക്ഷിയെപ്പോലെ വിശപ്പും ദാഹവും മറക്കും. കഴുത്തിൽ അണിഞ്ഞിരുന്ന അടയാളവാക്യങ്ങൾ മാറ്റിയിട്ടുണ്ടാവും. പുരുഷന്മാർക്കാവട്ടെ ശിക്ഷ പരസ്യമായാണ്. തെരുവിന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും അവർക്ക്. ആൾക്കൂട്ടത്തിന്റെ ഇച്ഛകളാണ് ഈ രാജ്യത്തെ നീതിയുടെ അവസാന വാക്യം. നീതി എന്നത് ഭൂരിപക്ഷത്തിന്റേതു മാത്രമായ ഒരു മനോവികാരമാണ്. ബോ, പെൺകുട്ടി വിളിച്ചു. ആദ്യമായാണ് പിടിക്കപ്പെട്ട ഒരാൾ അയാളുടെ പേര് വിളിക്കുന്നത്. ഒരു നിമിഷം അയാളുടെ ശ്വാസം നിലച്ചു. അബോധത്തിന്റെ കടവാതിൽ അയാളിലേക്ക് ചിറകടിച്ചിറങ്ങി. ആരോ അയാളുടെ കഴുത്തിൽ നിന്ന് സൈനികന്റെ അടയാളങ്ങൾ വലിച്ചു പൊട്ടിച്ചു. താൻ തെരുവിൽ ചോര വാർന്നു വീണുകിടക്കുന്നതായി അയാൾ സങ്കൽപ്പിച്ചു. ചുറ്റിനുമുള്ള ആളുകൾ തന്നെ നോക്കി പരിഹാസമെറിയുന്നു. പാഠശാലയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അയാളുടെ കുട്ടികളുടെ നിലവിളി കാതിലലച്ചു. തെരുവിന്റെ കൈകളിൽ നിന്ന് കല്ലുകൾ അയാൾക്ക് നേരെ പാഞ്ഞു വരുന്നു. ഭീതിയുടെ ആകാശം ബോധപക്ഷിയെ അയാളിലേക്ക് തിരിച്ചയച്ചു. കണ്ണു തുറന്നു നോക്കുമ്പോൾ കാവൽപ്പുരയിൽ അയാൾ ഒറ്റയ്ക്കാണ്. രാജ്യത്തു നിന്നും ഒളിച്ചോടാൻ ശ്രമിച്ച് പിടിക്കപ്പെട്ടവരെ പാർപ്പിച്ച ഇടത്ത് എത്തണമെന്ന അറിയിപ്പ് അയാളുടെ കയ്യിലിരുന്നു. അത് കാറ്റിൽ മെല്ലെ ഇളകി. ആരെയും തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത മറവിക്കാരനായ ഒരു കാവൽക്കാരൻ എന്ന ദുഷ്പേര് മാറ്റാൻ കിട്ടുന്ന അവസരമാവും ഇത്, അയാൾ ഓർത്തു. അയാൾ കാവൽപ്പുരയുടെ ജനാലയുടെ താഴേക്ക് നോക്കി. അയാൾ കാവൽപ്പുരയുടെ ജനാലയിലൂടെ താഴേക്ക് നോക്കി. ഏറെ ദൂരെ ഗ്രാമങ്ങളുടെ ഒരു പകുതിയിൽ മാത്രം വെളിച്ചമുണ്ട്. വെളിച്ചമുള്ള ആ പകുതിയിലേക്ക് ഇരുളൊഴുകി നിറഞ്ഞ മറ്റേ പകുതിയിൽ നിന്ന് ഓടിയെത്തുന്നുണ്ട് ആളുകൾ. വെളിച്ചവും ഈയലുകളും തമ്മിലുള്ള കണ്ണുപൊത്തിക്കളി. ഉറക്കെ ചിരിക്കാൻ ശ്രമിച്ച് അയാളുടെ കണ്ണു നിറഞ്ഞു.
2 മണിക്കൂറിന് ശേഷം ഇതുവരെ വെളിച്ചമുണ്ടായിരുന്ന പകുതിയിലേക്ക് ഇരുട്ട് ഓടിക്കയറും. ഈയലുകൾ വെളിച്ചം വീണ പകുതിയിലേക്ക് തിരികെ ഓടിയെത്തും. രാജ്യത്തിന്റെ രാത്രികൾ അങ്ങനെയാണ്. വെളിച്ചത്തിന്റെ ഇത്തരം വരുത്തുപോക്കുകൾ ഇപ്പോൾ ആൾക്കാർക്ക് മനപ്പാഠമാണ്. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുപോലെ ഇരുട്ട് അയാളുടെ കാവൽപ്പുരയുടെ ജനാലയ്ക്കൽ നിൽക്കുന്നുണ്ട്. മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ആ രാത്രിയിൽ അയാൾ മധുരമെന്നത് എന്താണെന്ന് ഓർത്തെടുക്കാൻ തുടങ്ങി. അത് അയാളുടെ തലമുറയിലുള്ളവർ മറന്നു തുടങ്ങിയ രുചിയാണ്. ആദ്യം മാംസമായിരുന്നു നിരോധിക്കപ്പെട്ടത്. പിന്നീടാണ് മധുരത്തെ മറന്നു തുടങ്ങിയത്. അയാളുടെ ചെറുപ്പകാലത്ത് ഒരു വലിയ വേനൽക്കാലം രാജ്യത്ത് വിരുന്നു വന്നു. കരിമ്പ് പാടങ്ങളെ പുണർന്ന് വേനൽ മടങ്ങിയപ്പോൾ വയലുകൾ വെന്തുപോയി. മധുരത്തിന്റെ പഴകിയ ചവർപ്പിനടിയിൽ അയാൾ അയൽരാജ്യത്തേക്കുള്ള വഴിയുടെ ഭൂപടത്തിന്റെ ചുരുൾ ഏറ്റവും ഒടുവിൽ ആർക്കു മുന്നിലാണ് തുറന്നതെന്നോർക്കാൻ ശ്രമിച്ചു. മറവിയുടെ ചില്ലക്ഷരങ്ങൾ ഒളിപ്പിച്ച വാക്കുകളുടെ ജിഗ്സാ പസിൽ ആണ് അയാളുടെ ഓർമ്മ. ഓർമ്മ കുറഞ്ഞു തുടങ്ങിയതുകൊണ്ടാണ് അയാളെ ഈ ജോലിയിലേക്ക് മാറ്റിയത്. പ്രായമായവരും ഓർമ്മ നശിച്ചു തുടങ്ങിയവരുമാണ് രാജ്യത്തിന്റെ അതിരിന്റെ കാവൽക്കാർ. ജിഗ്സയുടെ ചില കഷണങ്ങളെ കൂട്ടിച്ചേർക്കുന്നതിൽ വിജയിച്ച അയാൾ 6 തവണയാണ് അവൾ തന്നെ കാണാൻ വന്നതെന്ന് ഓർത്തെടുത്തു. രാത്രി ജോലിയുടെ മറ്റൊരു പേരാണ് ഏകാന്തത. റേഡിയോയാണ് ഈ നേരത്തെ അയാളുടെ കൂട്ടുകാരൻ. ഒരു സൈനികൻ ആയതുകൊണ്ടാണ് അയാൾക്ക് റേഡിയോ ഉപയോഗിക്കാൻ അനുമതി കിട്ടിയത്. പാട്ട് കേട്ടുകൊണ്ടിരിക്കെ അയാൾക്ക് വീട് ഓർമ്മ വന്നു. റേഡിയോ ഓഫ് ചെയ്തു വെച്ച് അയാൾ ചുവരിൽ തൂങ്ങിക്കിടന്ന 2 ഭരണാധികാരികളെ നോക്കി. 2 കാലങ്ങളിൽ അവരെ സല്യൂട്ട് ചെയ്തിട്ടുണ്ട് അയാൾ. അയാൾ കണ്ണടച്ച് കസേരയിൽ കയറി നിന്ന് ആ പടങ്ങളുടെ സ്ഥാനം മാറ്റിവെച്ചു. ഏറെ നേരം അവയുടെ സ്ഥാനത്തെ മാറ്റി മാറ്റി കളിച്ചതിന് ശേഷം താഴെ ഇറങ്ങി വന്ന് ആദ്യം അവയിരുന്ന സ്ഥാനങ്ങൾ ഓർത്തു നോക്കി. പതിവ് പോലെ അത് കണ്ടെത്താൻ അയാൾക്കായില്ല. ഇതുപോലെ ഓർമ്മയും അയാളുമായി മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരുന്ന ഒരു രാത്രിയിലാണ് ആ പെൺകുട്ടി ആദ്യമായി അയാളെ കാണാൻ വന്നത്. അയാൾ വീണ്ടും ഓർമ്മകളുടെ ജിഗ്സോകളെ ചേർത്ത് വയ്ക്കാൻ തുടങ്ങി. സ്ത്രീകളായ സൈനികർക്ക് മാത്രം അനുവദിക്കപ്പെട്ട ഒരു കാലുറയായിരുന്നു ആ സന്ദർശകയുടെ വേഷം. നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? അവൾ തന്റെ അമ്മയുടെ പേര് പറഞ്ഞു. ഓ, അവരെ എനിക്കറിയാം.
അയാൾ ഉൾപ്പെടെ 6 പേർ ചേർന്ന് വലിച്ചിഴച്ചാണ് പെൺകുട്ടിയുടെ അമ്മയെ ചീഫിന്റെ കൊട്ടാരത്തിൽ നിന്ന് തെരുവിലേക്ക് കൊണ്ടുപോയത്. ചീഫിന്റെ കൊട്ടാരത്തിലെ പരിചാരികയെന്ന റോളിൽ അവരുടെ ഊഴം തീർന്ന സമയമായിരുന്നു അത്. വൈകിയെത്തിയ ഓർമ്മ അയാളെ അതിശയിപ്പിച്ചു. നിന്റെ അമ്മയിപ്പോൾ? അയാൾ ചോദിച്ചു പോയതാണ്. 6 വർഷം മുന്നേ അതിർത്തികൾക്കപ്പുറം നടന്ന കലാപത്തിൽ അവളുടെ അമ്മ കൊല്ലപ്പെട്ടത് അയാൾ അറിഞ്ഞിരുന്നു. ഉടലെന്ന ഏക സ്വത്ത് അതിർത്തിയിലെ കാവൽക്കാർക്കും അതിർത്തിക്കപ്പുറത്തെ ദല്ലാളന്മാർക്കും കൈമാറ്റം ചെയ്താണവർ രാജ്യാതിർത്തിയുടെ ഭൂപടത്തിന്റെ താക്കോൽ നേടിയത്. അയാളുടെ ജിക്സോകൾ അതിർത്തിയിൽ പിടിക്കപ്പെട്ടിരുന്നവരുടെ കണ്ണുനീരിൽ നനഞ്ഞു പോവാറുണ്ട് ഇടയ്ക്ക്. ഒരു ചെറുപ്പക്കാരനുമായി അവളുടെ വിവാഹത്തിനുള്ള അപേക്ഷ സർക്കാരിൽ സമർപ്പിച്ചു കാത്തിരിക്കുകയായിരുന്നു ആ പെൺകുട്ടി കാവൽപ്പുരയിലേക്ക് ഒന്നാം തവണ വരുമ്പോൾ. അവളുടെ വിവാഹാപേക്ഷ സർക്കാരിന്റെ അംഗീകാരത്തിനായി വർഷങ്ങളോളം കാത്തുകിടക്കേണ്ടി വരും, അയാൾ ഓർത്തു. രണ്ടാം വരവിലാവട്ടെ അവൾ ഒരു ഹോട്ടലിലെ പരിചാരികയാവാനുള്ള അപേക്ഷ കൊടുത്തതായി പറഞ്ഞു. ഒരു ഹോട്ടൽ പരിചാരിക ആവാനുള്ള പെണ്ണത്തം നിനക്കില്ലല്ലോ, അവളുടെ ഉടലിലേക്ക് ഒരു പക്ഷിക്കണ്ണോടിച്ച് ഒരു തമാശ പോലെ അയാൾ ചോദിച്ചു. നിസ്സംഗതയായിരുന്നു അവളുടെ കണ്ണിൽ. ചെറിയ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അവളുടെ മൂന്നാമത്തെ വരവ്. ആകെ മാറിയ അവളിൽ ഒരു പെണ്ണിന്റെ അടയാളം, കണ്ണുകളിലെ കുഞ്ഞു മത്സ്യങ്ങളുടെ പിടികൊടുക്കാതെയുള്ള പിടയൽ, അവളുടെ ചലനങ്ങളിൽ ഒരു പുരുഷനെ ആകർഷിപ്പിക്കുന്ന എന്തോ ഒന്ന് ഈ വരവിൽ അയാൾ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ നിന്റെ അപേക്ഷ തിരസ്കരിക്കാൻ ആർക്കുമാവില്ല. എന്തായി നിന്റെ അപേക്ഷ? കാത്തിരിക്കുന്നു. അവളുടെ വാക്കുകളിൽ പ്രതീക്ഷയുടെ ഭാരം കുറവായിരുന്നു. ഒരു മാസത്തിന് ശേഷമായിരുന്നു അവളുടെ നാലാം വരവ്. അവളുടെ ആദ്യത്തെ 2 അപേക്ഷകളും നിരസിക്കപ്പെട്ടിരുന്നു. ആ വരവിൽ അവളിൽ കൂടുതൽ പെൺമ തോന്നി. അവളുടെ കണ്ണിൽ അതീവ ദുർലഭമായ സുരതാനന്തര പകലുകളിൽ അയാളുടെ ഭാര്യയുടെ കണ്ണുകളിൽ മിന്നിയിരുന്ന ഒരു തിളക്കം കണ്ടു. അതയാളെ ഒരു പുരുഷനാക്കി. അവൾക്ക് രാജ്യത്തിന്റെ നഗരാതിർത്തികളെ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇടം, അയാൾ പറഞ്ഞു. നമ്മൾ താമസിക്കുന്ന ഇടത്തിന്റെ നിയമങ്ങൾ അതികഠിനമാണ്. നിയമനിഷേധത്താൽ വന്നു ചേരുന്ന ശിക്ഷകൾ അത് നിനക്ക് താങ്ങാനാവില്ല. മുൻപ് അങ്ങനെ പറയുന്നത് കേട്ട പലരെയും പോലെ അവൾക്കും അത് മനസ്സിലായില്ലെന്ന് തോന്നി. അഞ്ചാം വരവിൽ തന്റെ ഉടൽ സ്വർഗത്തിന്റെ ഭൂപടം അയാൾക്ക് മുന്നിൽ തുറന്നുവെച്ചു അവൾ. അയാളുടെ ഉടലിൽ നിന്ന് വർഷങ്ങളുടെ വേവുള്ള നരകത്തിന്റെ മണവും ചൂടും ഒരു നേർത്ത നിശ്വാസത്തോടെ അവളുടെ ഉടൽ ഏറ്റുവാങ്ങി. അവളുടെ നെഞ്ചിൽ നിന്ന് ഒട്ടും മധുരമില്ലാത്ത പാകമെത്താത്ത ഞാവൽ കായകളെ വലിച്ചു കുടിച്ച് അതിന്റെ പ്രാകൃതമായ ചവർപ്പിൽ അയാൾ തന്റെ ചുണ്ടുകളെ ചുവപ്പിച്ചു. ആ രാത്രിക്ക് പകരമായി ആറാം വരവിൽ അയാൾ അവൾക്ക് സ്വർഗരാജ്യത്തിന്റെ ഭൂപടം വരച്ചു നൽകി.
രാജ്യാതിർത്തികൾ ഇരുട്ടുപുതച്ച് ഗാഢനിദ്രയിലായിരുന്ന ഒരു രാത്രി ഒരു വാഹനത്തിന്റെ ഉൾത്തട്ടിൽ അവൾ അതിർത്തി കടന്നുപോയി. തടവുമുറിയിൽ അവളുടെ ഓർമ്മ ആ യാത്രയെ ശ്വസിച്ചു തുടങ്ങി. 64-ാമത്തെ അതിർത്തി സൂചികയ്ക്കരികെ അയൽ രാജ്യ കവാടത്തിന്റെ ഏറെ അകലെയല്ലാത്ത ഒരിടത്ത് അവൾക്ക് വഴി തെറ്റിയത് ഓർത്തെടുത്തു. പിറ്റേന്ന് അനുസരണക്കേട് കാട്ടിയവരെ പാർപ്പിച്ചയിടത്ത് ജനലഴിക്കപ്പുറം അയാൾ അവളെ കണ്ടു. വിളറിയ അവളുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞിരുന്നു. കീറിത്തുടങ്ങിയ മേലുടുപ്പിൽ നിന്ന് അവളുടെ മെലിഞ്ഞ നെഞ്ച് കണ്ടു. അയാളുടെ ചുണ്ടിൽ പണ്ടെപ്പോഴോ വലിച്ചു കുടിച്ച ചവർപ്പ്, കണ്ണിൽ അവയുടെ രക്തരാശി. അയാളുടെ ചുണ്ടിൽ രക്തം കട്ടപിടിച്ചു. കാവൽക്കാരൻ അവളെ വിളിച്ചു. ഏറെ ദിവസത്തിനു ശേഷം തന്നെ അന്വേഷിച്ചെത്തിയ വെളിച്ചത്തിലേക്ക് നോക്കാനാവാതെ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവളുടെ കൃഷ്ണമണികൾ ജഡനിശ്ചലതയെ ഓർമ്മിപ്പിച്ച് ചലനമറ്റു നിന്നു. കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇവളെ? ആരോ ചോദിക്കുന്നു. ആലോചിക്കേണ്ടി വന്നില്ല അയാൾക്ക്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. തിരികെ വരുമ്പോൾ അയാൾ ചുണ്ടുകളെ ചേർത്ത് കടിച്ചമർത്തി. പല്ലുകൾക്കിടയിൽ ചുണ്ടിൽ ചോര മണത്തു. വണ്ടിയിലിരിക്കെ അയാൾ ഒട്ടും ചേർച്ചയില്ലാത്ത ചില ഓർമ്മകളുടെ ജിഗ്സ യോജിപ്പിക്കാൻ ആരംഭിച്ചു. അപ്പോൾ അനുസരണക്കേട് കാട്ടിയവരെ കയറ്റിയ ഒരു വാഹനം അയാളെ കടന്നുപോയി.